ഹലോ, ഞങ്ങളിപ്പോ ഈ കോഫി കുടിച്ചോണ്ടിരിക്കുന്നത് എവിടെയാണെന്നറിയോ? ഞങ്ങളിപ്പോ പാകിസ്ഥാനിൽ നിന്നുകൊണ്ടാണ് ഈ കോഫി കുടിച്ചോണ്ടിരിക്കുന്നത്. ഇത് ഗുരുദ്വാരയാണ് ഈ കാണുന്നത്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ ഗുരുദ്വാര കാണാൻ. ഹായ്, ഞാൻ അനുപമ.
ഞാൻ അഭിഷേക്.
Welcome to Backpack Couple. ഇന്ത്യയുടെ തെക്കേയറ്റത്തെ കൊച്ചു കേരളത്തിൽ നിന്നും നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മളുടെ അയൽരാജ്യമായ, നമ്മളിൽ കുറച്ചു പേർക്കെങ്കിലും പോകണം കാണണമെന്ന് കൗതുകമുള്ള പാകിസ്ഥാനിലാണ്. അമൃത്സറിൽ നിന്ന് 48 കിലോമീറ്റർ അകലെയുള്ള കർത്താർപൂർ കൊറിഡോർ വഴി വിസയില്ലാതെ ബോർഡർ ക്രോസ് ചെയ്ത് പാകിസ്ഥാനിലെ ഗുരുദ്വാര വിസിറ്റ് ചെയ്യുന്ന വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിരിക്കുമല്ലോ. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇതാ ഇവിടെ സ്ക്രീനിൻ്റെ മുകളിൽ റൈറ്റ് സൈഡിൽ ലിങ്ക് ചെയ്തിട്ടേക്കാം. കൂടാതെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കോമൻറ്റ് സെക്ഷനിലും വീഡിയോൻ്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് വിസയില്ലാതെ പോയ വീഡിയോയുടെ താഴെ ഏറ്റവും കൂടുതൽ വന്ന കമൻസ് ആണ് ഇവിടെ എങ്ങനെ പോകാം, ഓൺലൈനായിട്ട് എങ്ങനെ പെർമിറ്റ് എടുക്കാമെന്ന്, എന്തൊക്കെ നമ്മളുടെ കയ്യിൽ കരുതണം, എന്തൊക്കെയാണ് വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്നതെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം തന്നെ എങ്ങനെ ഓൺലൈൻ പെർമിറ്റ് എടുക്കാം എന്ന് നോക്കാം. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ പാസ്പോർട്ടും ആധാറും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോവും കരുതുക. ആദ്യം തന്നെ സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് ഓപ്പൺ ആക്കുക. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അതിനുശേഷം അപ്ലൈ ഓൺലൈൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം പാസ്പോർട്ട് കാറ്റഗറി സെലക്ട് ചെയ്യണം. പിന്നീട് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ജേർണി ഡേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം സ്ലോട്ട് അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ ചെയ്യുക. എന്നിട്ട് പാർട്ട് എ ഫോം ഫില്ല് ചെയ്യണം. നമ്മുടെ പാസ്പോർട്ട് ടൈപ്പ് ഏതാണോ അതാദ്യം സെലക്ട് ചെയ്യണം. എന്നിട്ട് പാസ്പോർട്ട് നമ്പർ കൊടുക്കണം, ഡേറ്റ് ഓഫ് ഇഷ്യൂ കൊടുക്കണം, ഡേറ്റ് ഓഫ് എക്സ്പയറി കൊടുക്കണം, പ്ലേസ് ഓഫ് ഇഷ്യൂ കൊടുക്കണം. ഈ ഡീറ്റെയിൽസൊക്കെ പാസ്പോർട്ട് നോക്കി തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളുടെ ഫസ്റ്റ് നെയിം ഗിവൺ നെയിമായിട്ട് കൊടുക്കുക, സെക്കൻഡ് നെയിം സർ നെയിമായിട്ടും. പിന്നെ അച്ഛൻ്റെ പേര് കൊടുക്കുക, നമ്മളുടെ ജെൻഡർ ഏതാണോ അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ക്യാപ്ച കൊടുക്കുക. അതിനുശേഷം save and continue. Part A fill ചെയ്തതിന് ശേഷം ഇതുവരെയുള്ള ഡീറ്റെയിൽസ് ജസ്റ്റ് സ്ക്രീനിൽ വരും. അതിനുശേഷം ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കണം. പാസ്പോർട്ടിലുള്ള നമ്മളുടെ date of birth, place of birth, city ഏതാണ്, കൺട്രി ഏതാണ്, നമ്മളുടെ അഡ്രസ്സ് കൊടുക്കണം. അഡ്രസ്സിൽ ലൈൻ 1ഉം കൊടുക്കണം, ലൈൻ 2ഉം കൊടുക്കണം. അപ്പോൾ ലൈൻ 1-ൽ നമ്മളുടെ വീട്ടുപേരും ലൈൻ 2-ൽ നമ്മളുടെ സ്ട്രീറ്റിൻ്റെ കാര്യങ്ങളും കൊടുക്കാം. ശേഷം നമ്മളുടെ കൺട്രിയും സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും പിൻകോഡും കൊടുത്തതിന് ശേഷം പാർട്ട് ബിയിലേക്ക് കടക്കാം. പാർട്ട് ബിയിൽ നമ്മൾ ഇന്ത്യയിൽ തന്നെയാണോ താമസിക്കുന്നത്, നമ്മളുടെ ആധാർ കാർഡ്, പിന്നെ പാൻ കാർഡ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ ചോദിക്കുന്നത് പ്രസൻറ്റ് അഡ്രസ് ഡീറ്റെയിൽസ് ആണ്. നേരത്തെ കൊടുത്ത സെയിം അഡ്രസ്സിൽ തന്നെയാണ് ഇപ്പോഴും താമസിക്കുന്നതെങ്കിൽ ടിക്ക് ചെയ്താൽ മതി ആ ഓപ്ഷൻ. അല്ലെങ്കിൽ ഇപ്പോൾ താമസിക്കുന്ന അഡ്രസ്സ് നമ്മൾ ചേർത്ത് കൊടുക്കണം.
നമ്മളുടെ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷൻ ഏതാണ്, ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ്, മാരീഡ് ആണോ അല്ലയോ, ആണെങ്കിൽ വൈഫിൻ്റെ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കണം. നമ്മളുടെ പ്രൊഫഷണൽ ഡീറ്റെയിൽസ് കൊടുക്കണം. സെൽഫ് എംപ്ലോയിഡ് ആണോ സാലറീഡ് ആണോ എന്നുള്ളത് കൊടുക്കണം. പിന്നെ എനി റിലേറ്റീവ്സ് ഇൻ പാകിസ്ഥാൻ എന്നുള്ളിടത്ത് നോ കൊടുക്കുക. പിന്നെ പാകിസ്ഥാൻ എന്തെങ്കിലും വിസിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിന് യെസ് ഓർ നോ കൊടുക്കുക. അതിനുശേഷം പാർട്ട് സി ഫോമാണ്. പാർട്ട് സിയിൽ കുറച്ച് ചോദ്യങ്ങളാണ്. നമുക്ക് എന്തെങ്കിലും ക്രിമിനൽ കേസ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്. അത് യെസ് ഓർ നോ കൊടുക്കണം. പാർട്ട് ഡി ഡിക്ലറേഷൻ സെക്ഷനാണ്. അതിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ എഗ്രി ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യണം. ഇതുവരെ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് ഒന്ന് റീചെക്ക് ചെയ്തിട്ട് പിന്നെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മളുടെ പാസ്പോർട്ടിൻ്റെ ഫസ്റ്റ് പേജും ലാസ്റ്റ് പേജും സ്കാൻ ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് രജിസ്ട്രേഷൻ പ്രോസസ്സ്. എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം പാസ്പോർട്ട് സൈസ് ഫോട്ടോയും പാസ്പോർട്ടിൻ്റെ സ്കാൻഡ് കോപ്പിയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ദാ ഇതുപോലെ നമുക്കൊരു ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഫോമിൻ്റെ മുകളിൽ ഫയൽ നമ്പർ ഉണ്ടാവും. അതാണ് നമ്മൾ പിന്നീട് ട്രാക്കിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഫോം നമ്മൾ ഓൺലൈൻ അപ്ലൈ ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് മാത്രമാണ്. ഇതല്ല കേട്ടോ ഓൺലൈൻ പെർമിറ്റ്. Kartarpur Sahib വിസിറ്റ് ചെയ്യാനായിട്ടുള്ള ഓൺലൈൻ പെർമിറ്റിനെ പറയുന്നത് ETA എന്നാണ്. ഓൺലൈൻ ഫോം അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു പോലീസ് വെരിഫിക്കേഷൻ ഉണ്ടാവും. ചിലപ്പോൾ ഹോം മിനിസ്ട്രി സൈഡിൽ നിന്നും ഒരു വെരിഫിക്കേഷൻ ഉണ്ടാവും. വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ നമ്മളുടെ ജേർണി ഡേറ്റിന് 4 ദിവസം മുമ്പോ 2 ദിവസം മുമ്പോ നമുക്ക് ETA form ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നേരത്തെ പറഞ്ഞ സൈറ്റിൽ രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ നമ്മളുടെ രജിസ്ട്രേഷൻ നമ്പർ, അതായത് ഫയൽ നമ്പറും പാസ്പോർട്ട് നമ്പറും അടിച്ചു കൊടുത്താൽ ETA വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ETA ഫോമിൻ്റെ ഹാർഡ് കോപ്പി നിർബന്ധമാണ്. അതിവിടുന്ന് പ്രിൻ്റ് എടുത്തിട്ട് തന്നെ പോവുക. രാവിലെ 8 മണിക്ക് തന്നെ ദേരാ ബാബ നാനാക്ക് ടെർമിനൽ ഓപ്പൺ ചെയ്യും. അമൃത്സറിൽ നിന്ന് ഏകദേശം 7 മണി 7:30 സമയത്ത് ഇറങ്ങുന്നതായിരിക്കും ബെറ്റർ. ഇതാണ് കർത്താപൂർ സാഹിബ് യാത്രയുടെ ഫസ്റ്റ് ചെക്കിംഗ് പോയിന്റ്. ETA പെർമിറ്റാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. ഇതാണ് ദേരാ ബാബ നാനാക്ക് ടെർമിനൽ ഡോം. രാവിലെ അമൃത്സറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭക്ഷണം കഴിക്കാതെയാണ് വരുന്നതെങ്കിൽ ടെർമിനൽ ഡോമിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഇവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. ഇനി നമുക്ക് ഇമിഗ്രേഷൻ പ്രോസസ്സിനായിട്ട് അകത്തേക്ക് കടക്കാം. ഇവിടെ പാസ്പോർട്ടും ETA പെർമിറ്റും ചെക്ക് ചെയ്തിട്ടാണ് നമ്മളെ അകത്തേക്ക് കടത്തിവിടുന്നത്. ഈ യാത്രയ്ക്ക് RT-PCR test mandatory ആണ്. നമ്മളുടെ വിസിറ്റിംഗ് ഡേയുടെ 72 മണിക്കൂറിനുള്ളിലുള്ള RT-PCR test result വേണം. ഒന്നില്ലെങ്കിൽ നമുക്ക് നാട്ടിൽ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ ദേരാ ബാബ നാനാക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് എടുക്കാം. 20 മിനിറ്റിനുള്ളിൽ ആന്റിജൻ ടെസ്റ്റ് റിസൾട്ട് കിട്ടും. ശേഷം ഇമിഗ്രേഷൻ ഡോമിൻ്റെ ഉള്ളിൽ പോളിയോ ഡ്രോപ്സ് എടുത്തിട്ട് വേണം നമ്മളുടെ മുന്നോട്ടുള്ള യാത്ര. Magnetic materials, weapons, matches, lighters, explosive substances, knife, blade, map, flag, banners, radio transmitters ഇതൊന്നും അങ്ങോട്ട് കൊണ്ടുപോകരുത്. ഇമിഗ്രേഷൻ കൗണ്ടറിൽ നമ്മളുടെ പാസ്പോർട്ട് മീറ്റ് ചെയ്യും. പിന്നെ നമ്മൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, പേരെന്താണ്, ആദ്യമായിട്ടാണ് വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. ഇതാണ് ഡിപ്പാർച്ചർ ഗേറ്റ്. ഡിപ്പാർച്ചർ ഗേറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മളെ ഇന്റർനാഷണൽ ബോർഡറിൽ കൊണ്ടാക്കാനായിട്ട് ഗോൾഫ് കാർട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. 7 കിലോ വരെ തൂക്കമുള്ള ഒരു ബാഗ് ഒരാൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും.
ഫുഡ് ഐറ്റംസ് ഒന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളൊരു ഫുഡ് പാക്കറ്റിൻ്റെ സീല് പൊട്ടിച്ചാൽ പിന്നെ അതവിടെ തീർത്തിട്ട് വരാവൂ, ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല.
നമ്മളിപ്പോൾ ഒരു ഗോൾഫ് കാറിൽ ഇന്റർനാഷണൽ ബോർഡറിൻ്റെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഫോണും ക്യാമറയും പവർ ബാങ്കൊന്നും എടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇന്റർനാഷണൽ ബോർഡറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെക്കിങ്ങും കൂടിയുണ്ട്. ഇവിടെയും ETAയും പാസ്പോർട്ടും ആണ് കേട്ടോ ചെക്ക് ചെയ്യുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ ഇന്റർനാഷണൽ ബോർഡർ എത്തിയിരിക്കുകയാണ്. സീറോ ലൈൻ ക്രോസ് ചെയ്ത് നമ്മളിപ്പോൾ പാകിസ്ഥാനിലേക്ക് കടന്നിരിക്കുകയാണ്. ബോർഡർ കടന്നു കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ ബസ് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അതിൽ കയറി നേരെ കർത്താപൂർ സാഹിബ് ഗുരുദ്വാരയിലേക്ക്. സീറോ ലൈൻ കടന്ന് ഏകദേശം 2 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ അവരുടെ എമിഗ്രേഷൻ ബിൽഡിംഗ് എത്തും. എമിഗ്രേഷൻ ബിൽഡിങ്ങിന് തൊട്ട് ഫ്രണ്ടിലായിട്ട് കറൻസി എക്സ്ചേഞ്ച് ബൂത്ത് ഉണ്ട്. കർത്താപൂർ സാഹിബ് ഗുരുദ്വാര വിസിറ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു $20 ഒരാൾക്ക് ഫീസ് അടയ്ക്കണം. അത് ഡോളറിൽ തന്നെ നമ്മൾ കൊടുക്കുകയും വേണം. ഈ ബൂത്തിൽ ഇന്ത്യൻ കറൻസി കൊടുത്താൽ പാകിസ്ഥാൻ കറൻസിയും ഡോളർ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. പാകിസ്ഥാനിലെ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ കൗണ്ടറാണിത്. ആ $20 ഫീസ് നമുക്ക് ഇവിടെ അടയ്ക്കണം. പാകിസ്ഥാൻ മാർക്കറ്റിൽ ഷോപ്പിംഗ് ചെയ്യുവാനായിട്ട് ഇന്ത്യൻ കറൻസി എക്സ്ചേഞ്ച് ചെയ്ത് പാകിസ്ഥാൻ കറൻസി നമുക്ക് വാങ്ങാം. രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ യാത്രയ്ക്ക് വരുമ്പോൾ 11,000-ൽ കൂടുതൽ ഇന്ത്യൻ മണി കരുതാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, പാകിസ്ഥാൻ കറൻസി ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. $20 ഫീസ് അടച്ചു കഴിയുമ്പോൾ നാഷണൽ ബാങ്ക് ഓഫ് പാകിസ്ഥാൻ്റെ ഒരു റെസീറ്റ് നമ്മളുടെ കയ്യിൽ കിട്ടും. ഈ റെസീറ്റാണ് മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഇനി വേണ്ടത്. പാകിസ്ഥാൻ സൈഡ് ഇമിഗ്രേഷൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടതെല്ലാം ഈ റെസീറ്റാണ്. ETA form ഇനി തൽക്കാലത്തേക്ക് ഇന്ത്യയിൽ ചെന്നിട്ട് മതി. ഈ റെസീറ്റും പാസ്പോർട്ടും കൊണ്ട് നമ്മളിനി ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്യാൻ പോവാണ്. ഇതാണ് പാകിസ്ഥാൻ ഇമിഗ്രേഷൻ ബിൽഡിംഗ്. ഉള്ളിൽ വീഡിയോഗ്രാഫി അലൗഡ് അല്ല. ഇവിടെ നമ്മളുടെ ഫിംഗർ പ്രിൻ്റൊക്കെ സ്കാൻ ചെയ്ത് ഫോട്ടോ എടുത്തതിന് ശേഷം $20 ഫീസ് അടച്ചതിൻ്റെ റെസീറ്റിൻ്റെ ബാക്കിലായിട്ട് പാകിസ്ഥാനിൽ അറൈവ് ചെയ്തു എന്നുള്ള സ്റ്റാമ്പ് പതിക്കും. ഈ യാത്രയിൽ നമ്മളുടെ ഇന്ത്യൻ പാസ്പോർട്ടിൽ പാകിസ്ഥാൻ അറൈവൽ സ്റ്റാമ്പ് ചെയ്യില്ല. അറൈവലും എക്സിറ്റും എല്ലാം സ്റ്റാമ്പ് ചെയ്യുന്നത് ഈ $20 റെസീറ്റിൻ്റെ ബാക്കിലാണ്. പാകിസ്ഥാൻ സൈഡ് ഇമിഗ്രേഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉടനെ പാകിസ്ഥാൻ്റെ ബസ് നമുക്ക് വേണ്ടി വീണ്ടും കാത്തു നിൽക്കുന്നുണ്ട്.
അപ്പൊ നമ്മളുടെ ഇമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞു. നമുക്കിതാ ഇതുപോലൊരു യെല്ലോ ടാഗ് തന്നിട്ടുണ്ട്. ഇത് ഇന്ത്യൻ പാസഞ്ചേഴ്സിനുള്ളതാണ് ഈ യെല്ലോ കളറ്. പാകിസ്ഥാനീസും ഗുരുദ്വാര വിസിറ്റ് ചെയ്യും, അവർക്ക് ബ്ലൂ കളറാണ് കേട്ടോ. നമ്മളെ തിരിച്ചറിയാൻ ഈ യെല്ലോ.
ഈ ടാഗും $20 റെസീറ്റും കളഞ്ഞു പോവാതെ സൂക്ഷിക്കണം. ബസ്സിൽ കയറി ഏകദേശം ഒരു 3 കിലോമീറ്ററും കൂടി സഞ്ചരിച്ചാൽ നമ്മൾ ഗുരുദ്വാരയിലെത്തും. ബസ് ഇറങ്ങുമ്പോൾ തന്നെ എൻട്രി ആൻഡ് എക്സിറ്റ് ബ്ലോക്കാണ്. ഇവിടെ നമ്മളുടെ എൻട്രി മാർക്ക് ചെയ്യും. പാസ്പോർട്ട് കാണിച്ച് നമ്മളുടെ എൻട്രി മാർക്ക് ചെയ്തതിന് ശേഷം നേരെ അകത്തേക്ക്. ഇനി ഗുരുദ്വാരയിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. എല്ലാ ഗുരുദ്വാരയിലും ഹെയർ കാണാണ്ട് ആണുങ്ങളും പെണ്ണുങ്ങളും തല കവർ ചെയ്യണം. ആണുങ്ങൾ കർച്ചീഫും സ്ത്രീകൾ ഷോൾ ഉപയോഗിച്ചിട്ട് കവർ ചെയ്യാം. ഇതിവിടുത്തെ പിൽഗ്രിം ഫെസിലിറ്റേഷൻ സെൻ്ററാണ്. നമ്മളിട്ടിരിക്കുന്ന ചെരുപ്പ് ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യണം. ഈ കോമ്പൗണ്ടിൽ ചെരുപ്പിടാൻ പാടില്ല.
നല്ല ഭംഗിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു പരിസരമാണിത്. ഈ കോമ്പൗണ്ടിൽ നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. ദായി കാണുന്നതാണ് ഗുരുദ്വാരയുടെ മെയിൻ ബിൽഡിംഗ്. സിഖ് മതത്തിൽപ്പെട്ടവരുടെ ഏറ്റവും വലിയൊരു ദേവാലയമാണിത്. അതിൻ്റേതായിട്ടുള്ള റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കണം. അത്യാവശ്യം മോഡസ്റ്റായിട്ട് വസ്ത്രം ധരിക്കുക. ഇരു രാജ്യത്തിനും റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് വേണം നമ്മളിവിടെ പെരുമാറുവാനായിട്ട്. മെയിൻ ഗുരുദ്വാരയിലേക്ക് കയറുന്നതിന് മുന്നേ കൈയും കാലും കഴുകുവാനും കുളിക്കാനുമായിട്ടുള്ള സരോവർ ഇവിടെയുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ സെപ്പറേറ്റ് സരോവറുണ്ട്.
ഇവിടെ ആരാധിക്കുന്നത് അവരുടെ മതഗ്രന്ഥമായ ഗുരു ഗ്രന്ഥ് സാഹിബാണ്. സിഖ് മത സ്ഥാപകനായ ഗുരുനാനക് ജിയുടെ ഖബറാണ് ഈ കാണുന്നത്. അദ്ദേഹം തൻ്റെ ജീവിതത്തിലെ അവസാനത്തെ 18 വർഷങ്ങൾ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെലവഴിച്ചത് ഈ കർത്താർപൂരിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഗുരുദ്വാരയുടെ പ്രാധാന്യമേറുന്നു. ആദ്യമൊക്കെ ഇന്ത്യൻസിന് ഇങ്ങോട്ടേക്കുള്ള അനുമതി ഉണ്ടായിരുന്നില്ല. 2019 തുടങ്ങിയാണ് ഈ കൊറിഡോർ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. കർത്താർപൂർ കൊറിഡോറിന് ഇൻഡോ പാക് പീസ് കൊറിഡോർ എന്നുകൂടി ഒരു പേരുണ്ട്.
നമ്മളിപ്പോൾ ഗുരുദ്വാരയുടെ അകത്ത് കയറിയിരിക്കുകയാണ്. കുറച്ച് സ്റ്റെപ്പ് കയറി മുകളിലായിട്ട് പോകണം. ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് പ്രസാദം കിട്ടും. ഗോതമ്പ് ഹൽവയാണ്.
നമ്മളിപ്പോൾ ലങ്കർ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ലങ്കർ സമ്പ്രദായം ആദ്യം സ്റ്റാർട്ട് ചെയ്തത് തന്നെ കർത്താർപൂറാണ്. നല്ല വലിയൊരു കോമ്പൗണ്ടാണിത്. നല്ല ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് ലങ്കർ ഹാൾ.
ഇവിടെ വരുന്ന വിശന്നിരിക്കുന്ന ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വന്ന് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം.
അപ്പോൾ ഇതാണ് നമ്മളുടെ സ്വാദിഷ്ടമായ ഭക്ഷണം.
ഇത് ലങ്കർ കിച്ചണാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു കിച്ചണാണ് കേട്ടോ ഇത്. ഇവിടെ ഈ പാകിസ്ഥാനികളുടെ ഒപ്പം ആർക്ക് വേണമെങ്കിലും ഇവിടെ സേവ് ചെയ്യാം. വളരെ ഓപ്പൺ മൈൻഡായിട്ട് നമ്മൾ പാകിസ്ഥാനിൽ പോയി പാകിസ്ഥാനികളെ പരിചയപ്പെട്ട് അവിടുത്തെ ഗുരുദ്വാര വിസിറ്റ് ചെയ്ത് അവിടുത്തെ ലങ്കറിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഇവിടുത്തെ മാർക്കറ്റിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചു വരാം. ദാ ഈ കാണുന്ന മുൾട്ടാനി സോഹൻ ഹൽവ പാകിസ്ഥാനി സ്പെഷ്യൽ ഹൽവയാണ്. ഇത് വാങ്ങാതെ അവിടെ നിന്ന് പോരരുത് കേട്ടോ, അത്രയ്ക്ക് അടിപൊളി സാധനമാണ് കേട്ടോ. പിന്നെ പാകിസ്ഥാനി സ്യൂട്ട് വാങ്ങാം. പാകിസ്ഥാനി സ്യൂട്ടിൻ്റെ മെറ്റീരിയൽ കിട്ടും, അത് അടിപൊളിയാണ്. പിന്നെ സുവനീർസ് വാങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, പാകിസ്ഥാൻ ഫ്ലാഗുള്ള ഒരു ഐറ്റംസ് ഇന്ത്യയിലേക്ക് വാങ്ങിച്ചുകൊണ്ട് വരരുത്. അപ്പോൾ വിസ ഇല്ലാതെ പാകിസ്ഥാനിൽ പോയിട്ട് ഒരു ദിവസം മുഴുവൻ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് ഇന്ത്യയിലേക്ക് ലാസ്റ്റ് ബസ് 4:15-നാണ്. 4 മണിയാവുമ്പോൾ തന്നെ ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ ചെന്ന് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന ചെരുപ്പൊക്കെ എടുത്ത് എൻട്രി എക്സിറ്റ് ബ്ലോക്കിൻ്റെ അങ്ങോട്ടേക്ക് പോവുക. ഇത് എക്സിറ്റ് ബ്ലോക്കാണ്.
ഇവിടെ നമുക്ക് പാസ്പോർട്ട് കാണിച്ച് നമുക്ക് എക്സിറ്റ് ചെയ്യാം കേട്ടോ. നമ്മളുടെ ബസ് വരുന്നുണ്ട്. ഇത് നമ്മളെ പാകിസ്ഥാൻ ഇമിഗ്രേഷൻ ഓഫീസിൽ ഇറക്കും. ഇമിഗ്രേഷൻ ഓഫീസിൽ $20 റെസീറ്റിൽ അറൈവൽ സ്റ്റാമ്പ് പതിച്ചതുപോലെ തന്നെ എക്സിറ്റ് സ്റ്റാമ്പ് ചെയ്യും. അതിനുശേഷം നമ്മളുടെ യെല്ലോ ടാഗ് അവിടെ ഊരി വെക്കണം. കൂടാതെ ബാങ്ക് റെസീറ്റും അവിടെ വാങ്ങിച്ചു വെക്കും. ഷോപ്പിങ്ങിന് ശേഷം എന്തെങ്കിലും പാകിസ്ഥാൻ കറൻസി ബാക്കിയുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന എക്സ്ചേഞ്ച് ബൂത്തിൽ എക്സ്ചേഞ്ച് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ ബസ്സിൽ ഇന്ത്യയിലേക്ക്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി വേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് നമ്മളുടെ ETA പെർമിറ്റും പിന്നെ പാസ്പോർട്ടുമാണ്. അപ്പം നമ്മളിത് ആ സീറോ ലൈൻ ക്രോസ് ചെയ്തിട്ട് തിരിച്ച് നമ്മുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്. Welcome to India board നമുക്കിവിടെ കാണാം. പോയതുപോലെ തന്നെ ഇവിടെ നമ്മളുടെ പാസ്പോർട്ടും ETAയും കാണിച്ചൊരു ചെക്കിംഗ് ഉണ്ട്. അതിനുശേഷം ഗോൾഫ് കാറിൽ കയറി ടെർമിനൽ ഡോമിൽ കൊണ്ടാക്കും. ഇമിഗ്രേഷനൊക്കെ ക്ലിയർ ചെയ്തിട്ട് ദാ ഇവിടെ ETA form കൊടുക്കണം. പിന്നെ നമ്മൾ പാകിസ്ഥാനിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ ചെക്ക് ചെയ്യാനായിട്ട് ഒരു കസ്റ്റംസ് ചെക്കിംഗ് അവിടെ ഉണ്ടാവും. അതിനുശേഷം നമുക്ക് പുറത്തിറങ്ങാം. എല്ലാവരുടെയും എല്ലാ സംശയങ്ങളും ഞാൻ ക്ലിയർ ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. ഇനി എന്തെങ്കിലും സംശയങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ thanks for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ.